നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകളെക്കുറിച്ചും ട്രാഫിക് ലൈറ്റുകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സാധാരണയായി ലേണേഴ്സിന് വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഇവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ വിശദമായി പഠിക്കാം.
ഒരു ഡ്രൈവർ വാഹനം ഓടിക്കുമ്പോൾ പ്രധാനമായും 5 സിഗ്നലുകളാണ് കൈകൊണ്ട് കാണിക്കേണ്ടത്. ഈ കാണുന്നവയാണ് അവ. ഒന്നാമത്തെ സിഗ്നൽ നമുക്ക് നോക്കാം. പുറകിലുള്ള വാഹനത്തിന് ഓവർടേക്ക് ചെയ്യുന്നതിന് വേണ്ടി അനുവാദം നൽകുന്നു. വലതുകൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് റോഡിന് സമാന്തരമായി മുന്നോട്ട് ചലിപ്പിക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ വലത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. അടുത്തതായി കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നൽ തൻ്റെ വാഹനം ഇടത്തോട്ട് തിരിയാൻ പോകുന്നു എന്നത് പിറകിലുള്ള വാഹനത്തിന് അറിയിപ്പായി കാണിക്കുന്ന സിഗ്നലാണ്. തൻ്റെ വലത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് മുന്നോട്ട് കറക്കിക്കൊണ്ടിരിക്കുക. ഇരുചക്ര വാഹനങ്ങളിലും ഈ രീതിയിൽ തന്നെയാണ് സിഗ്നൽ കാണിക്കേണ്ടത്. മൂന്നാമതായി വരുന്ന സിഗ്നൽ വലത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് വലത്തോട്ട് നീട്ടിപ്പിടിക്കുക. കൈവിരലുകൾ ചേർത്ത് പിടിച്ച് വലത്തോട്ട് നീട്ടി റോഡിന് സമാന്തരമായി നീട്ടിപ്പിടിക്കുക. വാഹനം വലത്തോട്ട് തിരിയാൻ പോകുന്നു എന്നത് പുറകിലുള്ള വാഹനങ്ങൾക്ക് അറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണിത്.
നാലാമതായി വരുന്ന സിഗ്നൽ വാഹനം വേഗത കുറക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്ന സിഗ്നലാണ്. ഈ സിഗ്നൽ കാണിക്കുന്ന ശരിയായ രീതി വലത് കൈ പുറത്തേക്ക് നീട്ടി വലത് കൈ പത്തി റോഡിന് സമാന്തരമായി പിടിച്ച് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക.
വാഹനം നിർത്താൻ പോകുന്നതിന് മുമ്പും ഈ സിഗ്നൽ കാണിക്കേണ്ടതുണ്ട്. കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകളിൽ അവസാനത്തേത് നിർത്താൻ പോകുന്നതിന് വേണ്ടിയുള്ള സിഗ്നലാണ്. വാഹനം നിർത്താൻ വേണ്ടിയുള്ള സിഗ്നൽ. ഈ സിഗ്നൽ കാണിക്കേണ്ട രീതി: വലത് കൈ വാഹനത്തിന് പുറത്തേക്കിട്ട് വലത് കൈമുട്ട് മുകളിലേക്ക് വളച്ചു വെച്ച് കൈപ്പത്തി മുമ്പോട്ട് സമാന്തരമായി കുത്തനെ പിടിക്കുക. 5 കൈവിരലുകളും ചേർത്ത് പിടിച്ച് കൈപ്പത്തി മുമ്പോട്ട് സമാന്തരമായി പിടിക്കണം. ഇരുചക്ര വാഹനങ്ങളിലും ഇതേ രീതിയിൽ സിഗ്നൽ കാണിക്കൽ നിർബന്ധമാണ്. എന്നാൽ ഒരു വാഹനം നിർത്തേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു വാഹനം നിർത്താൻ തയ്യാറാകുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ആ വാഹനത്തിന്റെ വേഗത കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് പതിയെ മാത്രമേ ആ വാഹനം നിർത്താറുള്ളൂ. ഈ രീതിയിൽ വാഹനം നിർത്തുമ്പോൾ എങ്ങനെയാണ് നാം സിഗ്നൽ കാണിക്കേണ്ടത്? വാഹനം നിർത്താൻ തയ്യാറാകുമ്പോൾ ആദ്യം വാഹനം വേഗത കുറക്കുന്നതിന് വേണ്ടിയുള്ള സിഗ്നൽ കാണിക്കുക. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനോട് ചേർന്ന് തന്നെ വാഹനം നിർത്താൻ വേണ്ടിയുള്ള സിഗ്നൽ കാണിക്കുക. ഈ രീതിയിലാണ് വാഹനം നിർത്തേണ്ടതും സിഗ്നൽ കാണിക്കേണ്ടതും. അടുത്തതായി ട്രാഫിക് ലൈറ്റുകളെ കുറിച്ച് നോക്കാം. പച്ച, മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള ലൈറ്റുകൾ കത്തിച്ചുകൊണ്ടാണ് ട്രാഫിക് ലൈറ്റുകൾ നമുക്ക് സൂചന നൽകുന്നത്. ഇതിൽ പച്ച ലൈറ്റ് സൂചിപ്പിക്കുന്നത് നമുക്ക് യാത്ര തുടരാം എന്നുള്ളതാണ്. ഒരു ട്രാഫിക് ജംഗ്ഷനിൽ പച്ച ലൈറ്റാണ് കത്തുന്നത് എങ്കിൽ നമുക്ക് നമ്മുടെ യാത്ര തുടർന്ന് പോകാം എന്നുള്ളതാണ് ഇവിടെ സൂചന നൽകുന്നത്. ഇവിടെ വാഹനം നിർത്തേണ്ട ആവശ്യമില്ല, വരുന്ന സ്പീഡിൽ തന്നെ നമുക്ക് കടന്നു പോകാം.
നമ്മൾ ഒരു ട്രാഫിക് ജംഗ്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഞ്ഞ ലൈറ്റ് തെളിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ വാഹനം നിർത്തുവാൻ തയ്യാറാകണം എന്നുള്ളതിന് സൂചനയാണ് അത് നൽകുന്നത്. മറിച്ച് ഒരു ട്രാഫിക് ജംഗ്ഷനിൽ നമ്മൾ പോകുന്നതിന് വേണ്ടി കാത്തു കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് മഞ്ഞ ലൈറ്റ് തെളിഞ്ഞാൽ പോകുവാൻ തയ്യാറാവുക എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ വാഹനം മുന്നോട്ടെടുക്കുന്നതിന് വേണ്ടി അനുവാദം ഉണ്ടാവില്ല. ഇനി നമ്മൾ പലപ്പോഴും യാത്രക്കിടെ കണ്ടിട്ടുള്ള ഒരു രീതിയാണ് മഞ്ഞ ലൈറ്റ് മിന്നി മിന്നി കത്തുന്നത്. കൂടുതലായും രാത്രി കാലങ്ങളിലാണ് ഇത്തരം ഒരു രീതി കാണാറുള്ളത്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ വാഹനം നിർത്തി അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോവുക എന്നതാണ്. വാഹനം നിർത്തിയതിനു ശേഷം മറ്റു റോഡുകളിലെ വാഹനങ്ങളെ ശ്രദ്ധിച്ച് അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോകണം. വാഹനം നിർത്തുക എന്നതാണ് ഈ ലൈറ്റ് സൂചിപ്പിക്കുന്നത്. ഈ ലൈറ്റ് തെളിഞ്ഞാൽ വാഹനം മുന്നോട്ടെടുക്കുന്നതിന് അനുവാദമുണ്ടായിരിക്കുന്നതല്ല. ഈ ലൈറ്റ് തെളിഞ്ഞതിന് ശേഷം വാഹനം മുന്നോട്ടെടുക്കുകയാണെങ്കിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. ഒരു ട്രാഫിക് ജംഗ്ഷനിലേക്ക് നമ്മൾ വാഹനം ഓടിച്ചെത്തുമ്പോൾ ചുവപ്പ് ലൈറ്റ് തെളിയുകയാണെങ്കിൽ വാഹനം നിർത്തിയിട്ട് പച്ച ലൈറ്റ് കത്തുന്നത് വരെ കാത്തു നിൽക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ലേണേഴ്സ് ടെസ്റ്റിന് നിർബന്ധമായും ചോദിക്കാറുള്ള ചോദ്യങ്ങളാണിതെല്ലാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ജോയിൻ ചെയ്യേണ്ട ശരിയായ രീതി ഒന്ന് കാണിച്ചു തരാം. വീഡിയോക്ക് താഴെയുള്ള ജോയിൻ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് കാണാൻ കഴിയും. ഇവിടെ ജോയിൻ ബട്ടൺ അമർത്തുക, ശേഷം UPI select ചെയ്യുക, അതിനുശേഷം സബ്സ്ക്രൈബ്, പിന്നീട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കൊടുക്കുക. പിന്നെ നോർമലായിട്ട് നമ്മൾ GPay ചെയ്യുന്ന പോലെ 59 രൂപ GPay ചെയ്തിട്ട് ജോയിൻ ചെയ്യുക.